34ാമത് Adimaly ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 19-ാം തീയതിയാണ് കലോത്സവം ആരംഭിച്ചത്. 34ാമത് Adimaly ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. Adimaly വിദ്യാഭ്യാസ ഉപജില്ലയിലെ 4500-ൽ പരം പ്രതിഭകളാണ് Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ മുഖ്യവേദിയായും മറ്റ് 7 സ്റ്റേജുകളിലുമായി മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഉപജില്ലാ കലോത്സവം ജനറൽ കൺവീനർ സേതുക്കുട്ടി കെ സ്വാഗതം ആശംസിച്ചു. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും Adimaly ഉപജില്ലാ കലോത്സവം ചെയർമാനുമായ സോമൻ ചെല്ലപ്പൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിൽ 10-20 വർഷം നമ്മൾ സ്കൂളിൻ്റെ പഠനം, അതുപോലെ കോളേജ് വിദ്യാഭ്യാസമെല്ലാം ഒരു 10-20 വർഷം നമ്മൾ പഠിക്കും. നമുക്ക് പ്രായമാകുമ്പോൾ നമ്മൾ സ്കൂൾ ദിനങ്ങളിൽ ഓർത്തു വയ്ക്കാൻ കഴിയാവുന്ന ഒരു ദിവസമാണ് നമ്മുടെ ഈ കലോത്സവ വേദി.
Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ്, Adimaly ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കോയാമ്പാട്ട്, Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, Adimaly പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman CD Shaji, block panchayat member K Krishnamoorthy, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബാബു പി കുര്യാക്കോസ്, Adimaly ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആനിയമ്മ ജോർജ്, വിവിധ മേഖലയിൽ നിന്നുള്ള വ്യക്തിത്വങ്ങളായ ടി സിദ്ദിഖ്, ഷാജി എസ്, അപർണ നാരായണൻ, രാഷ്ട്രീയ പ്രതിനിധികളായ K Shaji, Chandy P Alexander, Happy K Varghese, MP Princemon, Wilson KG തുടങ്ങിയ നിരവധി പേർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. നവംബർ 19 ചൊവ്വാഴ്ചയാണ് Adimaly ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായത്. 3 ദിവസങ്ങളിലായി ക്രമീകരിച്ച Adimaly ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 21-ന് സമാപിക്കും. News bureau, Adimaly.